നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് 2021 PSCയുടെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിൻ്റെ ഡിസ്കഷനാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് 2020 ലാസ്റ്റ് തൊട്ട് 2021, 22 ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ എക്സാംസും ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റ് ആയിക്കോട്ടെ, അതിനകത്തെയും GK നിങ്ങൾ എപ്പോഴും എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുക. അത് നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു സെക്ഷനാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു സെക്ഷൻ ഇടയ്ക്കിടയ്ക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിനപ്പുറത്തോട്ട് പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യുക, ഏത് ഏരിയയിൽ നിന്നാണ് PSC എപ്പോഴും ക്വസ്റ്റ്യൻസ് ചോദിക്കുക, ഇതെല്ലാം നമ്മളെ ഒരുപാട് ഹെൽപ്പ്. നമ്മൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കുന്നു. 2021 പത്മശ്രീ ലഭിച്ച മൂഴിക്കൽ പങ്കജാക്ഷി ഏത് കലാരൂപത്തിലൂടെയാണ് പ്രശസ്തയായത്? അദ്ദേഹം നോക്കുവിദ്യ പാവകളിയിലാണ് പ്രശസ്ത. പത്മശ്രീ ലഭിച്ച ആളാണ് 2020 മൂഴിക്കൽ പങ്കജാക്ഷി. എന്തിന്? നോക്കുവിദ്യ പാവകളി. ക്വസ്റ്റ്യൻ നമ്പർ 2, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരായിരുന്നു? മൗലാന അബുൽ കലാം ആസാദ് ആയിരുന്നു. 3, ഇന്ത്യ ഗവൺമെന്റ് നടപ്പിലാക്കിയ പുതിയ നികുതിയായ ചരക്കു സേവന നികുതി അഥവാ GST നിലവിൽ വന്നതെന്ന്. GST നിലവിൽ വന്ന വർഷം എല്ലാവർക്കും അറിയാം, 2017 ജൂലൈ എന്നാണ് 1-ാം തീയതിയാണ് GST നിലവിൽ വന്നത്. അപ്പൊ GSTയെ പറ്റി പറയുന്ന അമെൻമെന്റ് ഏതായിരുന്നു? 101-ാം അമെൻമെന്റ് പ്രകാരമാണ് GST ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത്. അതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വേർഷൻ +2 പ്രിലിംസിനും മെയിൻസിനും ഡിഗ്രി ലെവൽ പ്രിലിംസിനും മെയിൻസിനും ഒക്കെ വേണം 101. അപ്പൊ 101-ാം പ്രകാരം, 101-ാം ഭേദഗതി പ്രകാരം 2017 ജൂലൈ 1-നാണ് ഇന്ത്യ ഗവൺമെന്റ് എന്ത് നടപ്പിലാക്കുന്നത്? GST നിലവിൽ വന്നത്. അടുത്ത തീഹാർ ജയിൽ എവിടെയാണ്? തീഹാർ ജയില് ന്യൂഡൽഹിയിലാണ്. തീഹാർ ജയിൽ എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. 5, കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ തടയാൻ കൊണ്ടുവന്ന നിയമം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഈസി ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. പോക്സോ നിയമപ്രകാരം അല്ലെ? എപ്പോഴും നമ്മൾ കേൾക്കുന്നതാണ് പത്രത്തിൽ പോക്സോ. 2019 പ്രളയത്തിൽ ഏറ്റവും നാശനഷ്ടമുണ്ടായ പുത്തുമല ഏത് ജില്ലയിലാണ്? 2019 ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായ പുത്തുമല ഏത് ജില്ലയിലാണെന്നാണ് ചോദ്യം. എവിടെയാണ്? ഇത് വയനാടാണ്. 2018 അല്ല ചോദിക്കുന്നത്, 19 കേട്ടോ. അത് വയനാട്ടിലായിരുന്നു. ക്വസ്റ്റ്യൻ നമ്പർ 7, പൊതുവിദ്യാലയത്തിലെ അടിസ്ഥാന സൗകര്യ വികസനവും വിവര സാങ്കേതിക വിദ്യാ പഠനവും വ്യാപിപ്പിക്കുന്നതിനായി കേരള സർക്കാർ രൂപീകരിച്ച കമ്പനിയുടെ പേര്. പൊതുവിദ്യാലയങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങളും വിവര സാങ്കേതിക വിദ്യ IT അത് വ്യാപിക്കുന്നതിനായിട്ട് കേരള സർക്കാർ ആരംഭിച്ചിരിക്കുന്ന പുതിയ പദ്ധതിയുടെ പേരാണ് കൈറ്റ്. എന്താണ്? കൈറ്റ്. 8, ഇന്ത്യയുടെ ആദ്യ ഉപരാഷ്ട്രപതിയായിരുന്ന ഡോക്ടർ S രാധാകൃഷ്ണന്റെ ജന്മസ്ഥലം എവിടെയാണ്? തിരുത്തണി. എവിടെയാണ്? തിരുത്തണിയാണ് കേട്ടോ. 9, പുതിയ കേന്ദ്രഭരണ പ്രദേശമായ ലഡാക്ക് നിലവിൽ വന്ന ദിവസം അല്ലെങ്കിൽ വർഷം, അതാണ് ചോദ്യം. ഓപ്ഷൻ എ 2019 ഒക്ടോബർ 31-നാണ് ലഡാക്ക് നിലവിൽ വന്നത്. ഇപ്പൊ യൂണിയൻ ടെറിട്ടറി ആണല്ലോ ലഡാക്ക്, അത് നിലവിൽ വന്നത് 2019 ഒക്ടോബർ 31-നാണ്. പത്താമത്തെ ക്വസ്റ്റ്യൻ, 2020-ലെ ICC വനിതാ 2020 വേൾഡ് കപ്പ് ജേതാക്കൾ ആരൊക്കെയാണ്? 2020-ലെ ICC വനിതാ 2020 വേൾഡ് കപ്പ് ജേതാക്കൾ ആരൊക്കെയാണ്? ഓസ്ട്രേലിയയാണ് ജേതാക്കൾ. ഓസ്ട്രേലിയയാണ് 2000-ലെ ICC വനിതാ 2020 വേൾഡ് കപ്പ് ജേതാക്കൾ എന്ന് പറയുന്നത്. ഇനി 11-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുക്കുന്ന ഉപകരണങ്ങളിൽ ഏതിലാണ് വൈദ്യുത പ്രവാഹത്തിന്റെ താപഫലം പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്? ഫിസിക്സിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. താഴെ കൊടുത്തിരിക്കുന്ന ഉപകരണങ്ങളിൽ ഏതിലാണ് വൈദ്യുത പ്രവാഹത്തിന്റെ താപഫലം പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്? 11 ഓപ്ഷൻ ഡി സുരക്ഷാ ഫ്യൂസ് ആണ് കേട്ടോ. 12, വൈദ്യുത ചാർജിന്റെ യൂണിറ്റ് എന്താണ്? വൈദ്യുത ചാർജിന്റെ യൂണിറ്റ് എന്താണ്? കൂളോം ആണ് അല്ലെ. ചാർജിന്റെ യൂണിറ്റ് കൂളോം ആണ്, C എന്ന് റെപ്രസെന്റ് ചെയ്യുന്നു. 13, ഒരു ഉപകരണത്തിന്റെ പവറും അതിന് നൽകുന്ന വോൾട്ടേജും തമ്മിലുള്ള അനുപാതമാണ്. അതായത് ഒരു ഉപകരണത്തിന്റെ പവറും അതിന്റെ വോൾട്ടേജും തമ്മിലുള്ള അനുപാതമാണ് എന്തെന്ന് വിളിക്കുന്നത്? അപ്പൊ ഒരു ഉപകരണത്തിന്റെ പവറും അതിന് നൽകുന്ന വോൾട്ടേജും തമ്മിലുള്ള അനുപാതത്തെ നമ്മൾ വിളിക്കുന്ന പേരെന്താണ്? അതിന്റെ ആംബയറേജ് എന്നു വിളിക്കും, ആംബയറേജ് എന്ന് വിളിക്കും. 13 ആണ്. അതുപോലെ 14, ഒരു സർക്യൂട്ടിലെ നേരിയ കറണ്ടിന്റെ സാന്നിധ്യവും ദിശയും അറിയാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? കറണ്ടിന്റെ സാന്നിധ്യം എന്ന് ഓർത്ത് വെച്ചേക്കുക. കറണ്ടിന്റെ സാന്നിധ്യം അളക്കാനും അതിന്റെ ദിശ അറിയാനും നമ്മൾ യൂസ് ചെയ്യുന്ന എന്താണ്? ഗാൽവനോമീറ്റർ ആണ് കേട്ടോ. ഗാൽവനോമീറ്റർ ആണ് ഒരു സർക്യൂട്ടിലെ നേരിയ കറണ്ടിന്റെ സ്വാധീനവും അതിന്റെ ദിശയും അറിയുന്നത് എന്തുകൊണ്ടാണ്? ഗാൽവനോമീറ്റർ കൊണ്ടാണ്. 15, താഴെ കൊടുത്തിരിക്കുന്നവയിൽ പ്രകാശിക സാന്ദ്രത ഏറ്റവും കൂടിയ മാധ്യമം ഏതാണ്? പ്രകാശിക സാന്ദ്രത ഏറ്റവും കൂടിയത് വജ്രത്തിനാണ്. 16, ജലത്തിന്റെ ക്രിട്ടിക്കൽ കോണളവ് എത്രയാണ്? ജലത്തിന്റെ ക്രിട്ടിക്കൽ കോണളവ് 48.6 ഡിഗ്രിയാണ്. 17, നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നതിന് കാരണമായ പ്രകാശ പ്രതിഭാസം ഏതാണ്? നക്ഷത്രങ്ങൾ തിളങ്ങുന്നത് അന്തരീക്ഷത്തിലെ അപവർത്തനം കാരണമാണ്. അപ്പൊ നക്ഷത്രങ്ങൾ മിന്നി തിളങ്ങുന്നത് അപവർത്തനമാണ് അല്ലെ, റിഫ്രാക്ഷൻ ആണ്. അതുപോലെ സൂര്യൻ നേരത്തെ ഉദിച്ചതായിട്ട് തോന്നുക, സൂര്യൻ നേരത്തെ അസ്തമിച്ചിട്ടും പിന്നെയും കാണാനായിട്ട് സാധിക്കുക, അതുപോലെ മരീചിക, ഇതെല്ലാം എന്താണ്? അപവർത്തനം കൊണ്ടാണ്. 18-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കുക. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏറ്റവും ക്ഷമത കൂടിയ ഇന്ധനം ഏതാണ്? ക്ഷമത കൂടിയ ഇന്ധനമാണ് ഹൈഡ്രജൻ, അതെല്ലാവർക്കും അറിയായിരിക്കും. 19, സോളാർ സെല്ലിൽ നടക്കുന്ന ഊർജമാറ്റത്തിന് കാരണമായ പ്രതിഭാസം ഏത്? സോളാർ സെല്ലിൽ നടക്കുന്ന ഊർജമാറ്റത്തിന് കാരണമായ പ്രതിഭാസം ഏതാണ്? ഫോട്ടോ വോൾട്ടായിക് പ്രഭാവമാണ് കേട്ടോ. ഫോട്ടോ വോൾട്ടായിക് പ്രഭാവമാണ് സോളാർ സെല്ലിൽ നടക്കുന്ന ഊർജമാറ്റത്തിന് കാരണമായ പ്രതിഭാസം. 20, നമ്മുടെ രാജ്യത്ത് വിതരണത്തിന് ഉപയോഗിക്കുന്ന AC വൈദ്യുതിയുടെ ആവൃത്തി എത്രയാണ്?
അതായത് നമ്മുടെ രാജ്യത്ത് AC electricity കൊടുക്കാറുണ്ട് അല്ലേ? AC ഇലക്ട്രിസിറ്റിയാണ്, ഓൾട്ടർനേറ്റീവ് കറണ്ട് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതിൻ്റെ ഫ്രീക്വൻസി 50 ഹെർട്സ് ആണ്. അത് പഠിച്ചു വയ്ക്കുക, 50 ഹെർട്സ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. 21, ഒരു ആറ്റത്തിന്റെ ഒരു സബ്ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എത്രയാണ്? 2 ആണ്. സബ്ഷെല്ലിൽ ഉൾക്കൊള്ളുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എത്രയാണ്? 2 ആണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ സംക്രമണ മൂലകം ഏതാണ്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ സംക്രമണ മൂലകം ഏതാണ്? മാംഗനീസ് ആണ് സംക്രമണ മൂലകം. അതിനകത്ത് ഞാൻ പീരിയോഡിക് ടേബിൾ എടുത്തപ്പോൾ എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓരോന്നിൻ്റെയും പൊസിഷൻ അനുസരിച്ചിട്ട് alkaline metals, alkaline earth metal, സംക്രമണ മൂലകങ്ങൾ, നോബിൾ ഗ്യാസ്, അങ്ങനെ തന്നെ പഠിക്കണം. എന്നിട്ട് നമുക്ക് ഇടയ്ക്ക് നിൽക്കുന്ന കാര്യങ്ങളെ റെക്കഗ്നൈസ് ചെയ്യാൻ തന്നിരിക്കുന്ന എല്ലാം ക്ലോറിനും ആർഗണും മാംഗനീസ്, ഹൈഡ്രജൻ, ഇതൊക്കെ നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും അവർ തരുന്നത്. അപ്പോൾ ഫെമിലിയർ ആയിട്ടുള്ള കുറച്ച് മൂലകങ്ങളെ നമ്മൾ ഏതൊക്കെ ഗ്രൂപ്പിൽ പെടുന്നു എന്നുള്ള ഒരു ബോധം പെട്ടെന്ന് കാണുമ്പം ഉണ്ടാവണം. 23, ഒരു വാതകത്തിന്റെ വ്യാപ്തവും തന്മാത്രകളുടെ എണ്ണവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നിയമം. വോളിയവും അതിൻ്റെ തന്മാത്ര മോളിക്യൂൾസിന്റെ എണ്ണവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നിയമം ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ. അവോഗാഡ്രോ നിയമമാണ് കേട്ടോ. ബോയിലല്ല, ചാൾസ് അല്ല, പാസ്കൽ അല്ല, നമ്പർ ഓഫ് മോളിക്യൂൾസ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവോഗാഡ്രോ നിയമമാണ്. 24, സ്വയം ഓക്സീകരണ നിരോക്സീകരണ പ്രവർത്തനം വഴി വേർതിരിക്കുന്ന ലോഹമേത്? സ്വയം ഓക്സീകരണം നിരോക്സീകരണ പ്രവർത്തനങ്ങൾ വഴി എന്താണ് പ്രവർത്തനം വഴി വേർതിരിയുന്ന ലോഹം, സ്വന്തമായിട്ട് തന്നെ ചെയ്യുന്ന ലോഹം ഏതാണ്? കോപ്പറാണ്. ആരാണ്? കോപ്പറാണ്. പഠിച്ചു വെക്കുക കേട്ടോ. അടുത്തത് ഒലിയം എന്നത് 25, ഒലിയം എന്നത് ഏത് ആസിഡിന്റെ ഗാഢത കൂടിയ രൂപമാണ്? ഒലിയം എന്നത് ഏത് ആസിഡിന്റെയാണ്? അതായത് സൾഫ്യൂരിക് ആസിഡിന്റെ ആണ് കേട്ടോ. നെക്സ്റ്റ്, കലാമിൻ എന്നത് ഏത് ലോഹത്തിന്റെ അയിരാണ്? ഇപ്പൊ പ്രിലിംസിനും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓപ്ഷൻ സി സിങ്ക് ആണ്. കലാമിൻ സിങ്കിന്റെ അയിരാണ്. 27, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് അയിരാണ് ലീച്ചിങ് പ്രക്രിയ വഴി? അപ്പൊ ഈ ചോദിച്ചിരിക്കുന്ന ഈ ക്വസ്റ്റ്യൻ ഈ രണ്ടെണ്ണം അടുപ്പിച്ച് നമ്മുടെ ധാതുക്കളുടെ ആ ഒരു പോർഷൻ ഉണ്ടല്ലോ അതിൽ നിന്നാണ് കേട്ടോ. അപ്പൊ ലീച്ചിങ് പ്രക്രിയ വഴി സാന്ദ്രണം നടത്തുന്നത് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതൊക്കെയാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ ഡി ബോക്സൈറ്റ് ആണ് കേട്ടോ ആൻസർ. 28, ആൽക്കീനുകളുടെ പൊതുവാക്യം ഏതാണ്? ആൽക്കീനുകളുടെ പൊതുവാക്യമാണ് CnH2n, CnH2n. 29, grape spirit എന്നറിയപ്പെടുന്ന ആൽക്കഹോൾ ഏതാണ്? ഗ്രേപ്പ് സ്പിരിറ്റ് എന്നറിയപ്പെടുന്ന ആൽക്കഹോൾ ആണ് എഥനോൾ. 30, സ്ഥിരകാന്തങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരം ഏതാണ്? സ്ഥിരകാന്തങ്ങൾ പെർമനന്റ് മാഗ്നറ്റ്സ് നിർമ്മിക്കാനായിട്ട് ഉപയോഗിക്കുന്നത് അൽനിക്കോ. SCERT question ആണ് ഇതെല്ലാം, പക്ഷേ +2 ലെവല്, ഡിഗ്രി ലെവൽ വരുമ്പോഴത്തേക്കും കെമിസ്ട്രി ഒക്കെ നന്നായിട്ട് പഠിച്ചാലേ എഴുതാൻ ഒക്കത്തുള്ളൂ. 31, മനുഷ്യനിൽ ആന്തര സമസ്ഥിതി പരിപാലനത്തിന് സഹായിക്കുന്ന തലച്ചോറിന്റെ ഭാഗം ഏതാണ്? Option D hypothalamus. 32, മനുഷ്യ നേത്രത്തില് റോഡ്, കോൺ എന്നീ കോശങ്ങൾ കാണപ്പെടുന്ന പാളി ഏതാണ്? ഓപ്ഷൻ ബി റെറ്റിനയാണ്. കളറുള്ളതും കളറില്ലാത്തതും കാണാം. 33, ജീനിനെ മറ്റൊരു കോശത്തിലേക്ക് എത്തിക്കാനായി ഉപയോഗപ്പെടുത്തുന്ന DNA ആയ വാഹകർക്ക് ഉദാഹരണങ്ങൾ താഴെ പറയുന്നവയിൽ ഏതാണ്? ഏതാണ്? ഓപ്ഷൻ ബി ആണ്, പ്ലാസ്മിഡ് ആണ് ആൻസർ. 34, പ്രപഞ്ചത്തിലെ ഇതര ഗോളങ്ങളിൽ എവിടെയോ ഉത്ഭവിച്ച ജീവകണികകൾ ആകസ്മികമായി ഭൂമിയിൽ എത്തിച്ചേർന്നതാകാം. ഭൂമിയിലെ ജീവന്റെ ഉൽപ്പത്തിയുമായി ബന്ധപ്പെട്ട പ്രപഞ്ചത്തിലെ ഇതര ഗോളങ്ങളിൽ എവിടെയോ ഉത്ഭവിച്ച ജീവകണികകൾ ആകസ്മികമായിട്ട് ഭൂമിയിൽ എത്തിച്ചേർന്നതാകാം എന്ന് പറഞ്ഞ സിദ്ധാന്തത്തിന്റെ പേരാണ് ഓപ്ഷൻ സി പാൻസ്പെർമിയ സിദ്ധാന്തം. പാൻസ്പെർമിയ സിദ്ധാന്തം. 35, ആൽഡിപിത്തക്കസ് റാമിഡസിന്റെ ആദ്യ ഫോസിൽ ലഭിച്ച വൻകര ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ. Option A Africa. 36, ഉൽപരിവർത്തന സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരാണ്? ഉൽപരിവർത്തനം സിദ്ധാന്തം ആവിഷ്കരിച്ചത് ഹ്യൂഗോ ഡേവ്രിസ് ആണ്. 37, ആതിഥേയ കോശങ്ങളിലെ ജനിതക സംവിധാനം പ്രയോജനപ്പെടുത്തുന്ന സൂക്ഷ്മജീവി ഏതാണ്? സൂക്ഷ്മജീവി ഓപ്ഷൻ സി വൈറസ് ആണ്. 38, കരളിൽ കൊഴുപ്പടിഞ്ഞു കൂടുന്നത് മൂലമുണ്ടാകുന്ന രോഗം അറിയപ്പെടുന്ന പേരാണ് ഫാറ്റി ലിവർ. എന്താണ്? Fatty liver. അതുപോലെ 39, താഴെ പറയുന്ന, കാണാൻ പറ്റുന്നുണ്ടോ? താഴെ പറയുന്ന നെല്ലിനെ ബാധിക്കുന്ന രോഗം, താഴെ പറയുന്നവയിൽ നെല്ലിനെ ബാധിക്കുന്ന രോഗമാണ് ബ്ലൈറ്റ് രോഗം. 40, ടി ലിംഫോസൈറ്റുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഗ്രന്ഥി ഏതാണ്? ടി ലിംഫോസൈറ്റുകൾ ഉൽപ്പാദിപ്പിക്കുന്നത് തൈമസ് ഗ്രന്ഥി. ജാതി ഒന്ന്, മതമൊന്ന്, കുലമൊന്ന്, ലോകമൊന്ന് എന്ന സന്ദേശം നൽകിയ സാമൂഹ്യ പരിഷ്കർത്താവ് ഓപ്ഷൻ എ വൈകുണ്ഠ സ്വാമികൾ. 42, കേരളൻ എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? Option D Swadeshabhimani Ramakrishna Pillai. 43, എൻ്റെ ജീവിത സ്മരണകൾ എന്നത് ആരുടെ ആത്മകഥാ ഗ്രന്ഥമാണ്? ആരുടെ ആത്മകഥാ ഗ്രന്ഥമാണ്? മന്നത്ത് പത്മനാഭന്റെയാണ് എന്തെന്ന് പറയുന്നത് എൻ്റെ ജീവിത സ്മരണകൾ. 44, ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത പ്രക്ഷോഭം, സ്ഥിരം ചോദ്യമാണിത്. ഓപ്ഷൻ സി ആറ്റിങ്ങൽ കലാപം. 45, ശുചീന്ദ്രം കൈമുക്ക് എന്ന ദുഷ്ടാചാരം നിർത്തലാക്കിയ തിരുവിതാംകൂർ മഹാരാജാവ് ആരായിരുന്നു? ഓപ്ഷൻ ബി സ്വാതി തിരുനാളാണ്. 46, രാജാധികാരത്തെ എതിർത്ത ആദ്യത്തെ വിപ്ലവകാരി ആരാണ്? രാജാധികാരത്തെ എതിർത്ത ആദ്യത്തെ വിപ്ലവകാരിയാണ് വൈകുണ്ഠ സ്വാമികൾ. 47, കുഞ്ഞൻപിള്ള എന്ന യഥാർത്ഥ നാമധേയമുള്ള കേരളത്തിലെ നവോത്ഥാന ചിന്തകരിൽ പ്രധാനിയായിരുന്ന വ്യക്തി ആരാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ചട്ടമ്പി സ്വാമികളുടെ മറ്റൊരു പേരാണ്. 48, കേരള നവോത്ഥാനത്തിന്റെ വഴിത്തിരിവായി അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയത് ആരാണ്? ശ്രീനാരായണ ഗുരുവാണ്. ഈഴവരുടെ രാഷ്ട്രീയ നേതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വ്യക്തി ആരാണ്? ഈഴവരുടെ രാഷ്ട്രീയ നേതാവാണ് ഡോക്ടർ പൽപു.
ക്ഷേത്രപ്രവേശന വിളംബരത്തിന്റെ പ്രയോക്താവ് ആരാണ്? ക്ഷേത്രപ്രവേശന വിളംബരം ആരുടെയാണ്? TK മാധവന്റെയാണ്. 51 കേരളത്തിലെ വിവേകാനന്ദൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ആഗമാനന്ദ സ്വാമികളാണ്. 52 ഈഴവരെയും പുലയന്മാരെയും ഒന്നിച്ചിരുത്തി മിശ്രഭോജനം സംഘടിപ്പിച്ചത് ആരാണ്? സഹോദരൻ അയ്യപ്പൻ. മിശ്രഭോജനം സഹോദരൻ അയ്യപ്പൻ. 53 താഴ്ന്ന വിഭാഗത്തിൽപ്പെട്ടവർക്ക് സഞ്ചാര സ്വാതന്ത്ര്യമില്ലായിരുന്ന കാലത്ത് വില്ലുവണ്ടി യാത്ര, ഇപ്പൊ പ്രിലിംസിനും ചോദിച്ചിട്ടുണ്ടായിരുന്നു, അയ്യങ്കാളിയാണ്. SCERT ഇത് വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. വ്യക്തി സത്യാഗ്രഹത്തിനായി ഗാന്ധിജി തെരഞ്ഞെടുത്ത ആദ്യത്തെ കേരളീയൻ. വ്യക്തി സത്യാഗ്രഹത്തിനായി ഗാന്ധിജി തെരഞ്ഞെടുത്ത ആദ്യത്തെ കേരളീയനായിരുന്നു K Kelappan. 55 കൊടുങ്കാറ്റിന്റെ മാറ്റൊലി എന്നത് ആരുടെ രചനയാണ്? കൊടുങ്കാറ്റിന്റെ മാറ്റൊലി AK Gopalan. 56 1913 ചരിത്ര പ്രാധാന്യമുള്ള കായൽ സമ്മേളനത്തിന് നേതൃത്വം വഹിച്ച മഹത് വ്യക്തി ആരാണ്? കായൽ സമ്മേളനത്തിന് മഹത് വ്യക്തിയാണ് പണ്ഡിറ്റ് കറുപ്പൻ. 57 തിരുവിതാംകൂറിലെ കാണാൻ പറ്റുന്നുണ്ടോ? തിരുവിതാംകൂറിലെ ധീരദേശാഭിമാനിയായിരുന്ന വേലുത്തമ്പി ദളവയുടെ ജനന സ്ഥലം ഏതാണ്? Option A Thalakkulam. 58 പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? സർദാർ KM Panicker. Kurichya കലാപം നടന്ന വർഷമാണ് 1812. ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയത് ആരാണ്? Option C Ulloor S Parameswara Iyer. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.